വിമർശിക്കുമ്പോൾ അത് മറ്റുള്ളവരുടെ ജീവിതത്തെ എങ്ങനെ ബാധിക്കുമെന്ന് ചിന്തിക്കുക. നടി ദിയ. അപമാനം സഹിക്കാൻ വയ്യ. ചിലർക്കിഷ്ടമില്ലാത്തതുകൊണ്ട് ഒന്നും മിണ്ടാതെ പുറത്തിറങ്ങാതെ ജീവിക്കണമെന്ന് പറയുന്നത് എന്ത് മര്യാദയാണ്? അത്തരത്തിൽ പലരിൽ നിന്നും വിമർശനം ഏറ്റുവാങ്ങുന്ന കുടുംബമാണ് നടൻ കൃഷ്ണകുമാറിന്റേത്. മകൾ ദിയ പലപ്പോഴും സമൂഹമാധ്യമങ്ങളിലൂടെ വിമർശനങ്ങളും ഏറ്റുവാങ്ങാറുണ്ട്. ഇപ്പോഴിതാ വിമർശനങ്ങളിൽ പ്രതികരണവുമായി എത്തിയിരിക്കുന്നു. സ്വന്തമായൊരു രാഷ്ട്രീയ പ്രത്യയശാസ്ത്രമുണ്ടാക്കുന്നത് നല്ലതാണ്. സ്വന്തം മതത്തെ ബഹുമാനിക്കുന്നതും നല്ലതാണ്. പക്ഷേ നിങ്ങളുടെ രാഷ്ട്രീയ ചിന്താഗതിയും മതവിശ്വാസവും പിന്തുടരുന്നില്ലെന്ന് കരുതി മറ്റൊരാളെപ്പറ്റി എന്തും പറയാമെന്ന് കരുതരുത്. മരണവുമായി ബന്ധപ്പെട്ട വാക്കുകൾ പോലും. അത് നിങ്ങളുടെ വ്യക്തിത്വത്തെയും പാർട്ടിയെയും മതത്തെയും ഉപയോഗിച്ച് നിങ്ങൾ എന്തിനെയാണോ പ്രതിനിധാനം ചെയ്യുന്നത് എന്നത് മാത്രമാണ് കാണിച്ചു തരുന്നത്. നിങ്ങൾക്കൊരാളെ ഇഷ്ടമല്ലെന്നോ അവരുടെ രാഷ്ട്രീയ കാഴ്ചപ്പാടിനെ ഇഷ്ടമല്ലെന്നോ കരുതി ശ്വാസമെടുക്കുന്നതിന് പോലും അവരെ പഴിക്കാൻ പാടില്ല. നിങ്ങൾ ഈ ലോകത്തിന് കാണിച്ചു കൊടുക്കുന്നത് എന്തെന്ന് ഒരു നിമിഷം ചിന്തിക്കുക. ജീവിക്കുക, ജീവിക്കാൻ അനുവദിക്കുക. ഇത്തരം ടോക്സിക് സ്വഭാവങ്ങളൊന്നുമില്ലാത്ത നല്ലൊരു ജീവിതം നിങ്ങൾക്ക് ആശംസിക്കുന്നു. ദിയ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച സ്റ്റോറിയിൽ പറഞ്ഞു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.